അത് സംസ്ഥാനത്ത് സർക്കാരാവുമ്പോൾ ഒരുപാട് പണമുള്ളത് കൊണ്ട് സർക്കാർ കാരണം നഷ്ടമാർക്കുമില്ലല്ലോ, സർക്കാരിൻ്റെ പണമെടുത്ത് വികസനം നടത്തുകയും വേണ്ട, ഈ പണമെടുത്ത് ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ചെയ്ത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ചില സംവിധാനങ്ങൾ ഒരുക്കും.
ആ
ഇപ്പോൾ തന്നെ ഈ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, അടുത്ത പഞ്ച പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരെ ഈ സംവിധാനം ഞങ്ങൾ തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇതുപോലെ കൊണ്ടുപോയി കൊടുക്കും, ഞങ്ങൾ വോട്ട് ചോദിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ശരി,
അപ്പോൾ അതൊരു രാഷ്ട്രീയ ചർച്ച നടന്ന് കേരളത്തിൽ നടന്നിട്ടുള്ള ഈ അഴിമതികളെക്കുറിച്ചും ഈ തട്ടിപ്പുകളെക്കുറിച്ചുമൊക്കെ ജനത്തിന് ബോധ്യമുണ്ടായതിന് ശേഷം ഇതൊന്നും ശരിയല്ല എന്നുള്ള വിചാരത്തിൽ ജനങ്ങൾ വോട്ട് ചെയ്തതാണ് എന്നൊന്നും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
മനസ്സിലായി. റൈറ്റ്, മനസ്സിലായി. ജോസഫ് വാഴക്കൻ്റെ പോയിന്റ് ക്ലിയറായി.
ആളുകൾക്ക് കൃത്യമായ ധാരണയുണ്ട്.
ജോസഫ് വാഴക്കൻ്റെ യെസ്
അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ ഗവൺമെന്റിനെതിരായി അതിശക്തമായ പ്രതിഷേധമുണ്ടാകും, യാതൊരു സംശയവുമില്ല.
ഓക്കെ യെസ് യെസ് ഇതാണ് ജോസഫ് വാഴക്കൻ്റെ ഇക്കാര്യത്തിലുള്ള നിരീക്ഷണം. ജോസഫ് വാഴക്കൻ നേരിട്ട് മുൻപ് ചർച്ചകളിൽ കാണാതിരുന്നുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തോട് അത് ചോദിച്ചത്. അതായത് സ്വരാജ് അദ്ദേഹം പറയുന്നത് പൊതുവിൽ ജനങ്ങൾക്ക് അങ്ങനെ നോക്കിയാൽ ഒരു അബദ്ധം പറ്റി, ആ അബദ്ധത്തിൻ്റെ ഗുണഭോക്താക്കളാണ് ഈ സർക്കാരും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും, അതിനപ്പുറത്തേക്കൊന്നുമില്ല. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവും ഇന്ന് കെ പി സി സി പ്രസിഡന്റും ഇപ്പോൾ ദാ ശ്രീ ജോസഫ് വാഴക്കനും പറയുന്നു ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചർച്ച ചെയ്യാത്ത പോയി വോട്ട് ചെയ്തതിൻ്റെ അബദ്ധം പറ്റിയതിൻ്റെ ഗുണഭോക്താക്കളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ നൂറ്റൊന്ന് മണ്ഡലങ്ങളുണ്ടെന്നും അവർക്ക് വെറും മുപ്പത്തിയെട്ട് മണ്ഡലങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുമൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ ആത്മവിശ്വാസമോ അല്ലെങ്കിൽ അഭിമാനമോ ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നത്.
പരാജയത്തിന്റെ മുൻപിൽ ജനവിരുദ്ധ ശക്തികൾ എന്നും പറയുന്ന ന്യായമാണ് ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി ഇവിടെ പറയുന്നത്. നിങ്ങൾ നോക്കൂ, കേരളത്തിൽ വോട്ട് ചെയ്ത ജനങ്ങൾക്കൊന്നും ഒരു വിവരവുമില്ല. അവർ ചർച്ച ചെയ്യേണ്ടതൊന്നും ചർച്ച ചെയ്തില്ല. അതുകൊണ്ട് അവർക്കൊരു തെറ്റ് പറ്റി, അതുകൊണ്ട് അവർ വേണമെങ്കിൽ തിരുത്തിക്കോട്ടെ എന്നുള്ള മനോഭാവമല്ലേ? ആ മനോഭാവത്തെ ഒന്നും ഞാനൊന്നും പറയുന്നില്ല. ഈ ചർച്ച കേൾക്കുന്ന ജനങ്ങളും വിലയിരുത്തട്ടെ. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ, അതിനോട് മാത്രം പ്രതികരിക്കാം. ഒന്ന്, അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സോളാറൊന്നും ഇല്ല എന്ന് പറഞ്ഞു. അത് അദ്ദേഹത്തിന് പെശകാണ്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്നതിന് മുൻപാണ് സോളാർ വിഷയങ്ങളെല്ലാം പുറത്തു വന്നിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറവോ മറ്റുമാണ്. പിന്നെ അദ്ദേഹം എത്ര ലളിതവൽക്കരിച്ച് നിസ്സാരമായിട്ടാണ് പറയുന്നത്, ജില്ലാ പഞ്ചായത്ത് രണ്ടോ മൂന്നോ മറ്റോ എന്തോ കുറഞ്ഞു എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല എന്നാണ്. ഇവിടെ ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലെ സാങ്കേതിക തകരാറ് പരിഹരിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ കൃത്യ കണക്കെല്ലാം പുറത്തു വന്നു. ഇതുവരെ അതിൽ പിടിച്ചു നിന്നിരുന്നു പല നേതാക്കന്മാരും. ഇപ്പോൾ കണക്ക് കൃത്യമായി വന്നു. മുന്നൂറ്റി പതിനഞ്ചാണ് നിങ്ങൾക്ക് കിട്ടിയത് ഗ്രാമപഞ്ചായത്ത്, മുന്നൂറ്റി എഴുപത്തി ആറെന്നാണ് ഇതുവരെ കരുതിയിരുന്നത്. അങ്ങനെ എല്ലാറ്റിലും ആ വ്യത്യാസം വന്നു. അപ്പോൾ അതുകൊണ്ട് യഥാർത്ഥ കണക്ക് അദ്ദേഹം ശ്രദ്ധിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ജില്ലാ പഞ്ചായത്ത് രണ്ടോ മൂന്നോ ഒന്നും അല്ല, ജില്ലാ പഞ്ചായത്ത് പതിനൊന്നിടത്ത് ഇടതുമുന്നണി ജയിച്ചു. ഈ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വന്നതിന് ശേഷമുള്ള, ഒരുപക്ഷെ ജില്ലാ കൗൺസിൽ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷമുള്ള ഏറ്റവും വലിയ വിജയമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത്. വയനാട്ടിൽ തുല്യമാണ്, തുല്യനിലയാണ്. രണ്ടിടത്താണ് യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞത്. ഇനി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി എഴുപത്തി എട്ട് ജില്ലാ പഞ്ചായത്ത് സീറ്റുകളിലാണ് ഇടതുപക്ഷം ജയിച്ചത്. യു ഡി എഫ് നൂറ്റി നാൽപ്പത്തി ആറും. ഈ തവണ അത് നൂറ്റി എഴുപത്തെട്ട് ജയിച്ച ഇടതുപക്ഷം ഇരുന്നൂറ്റി പന്ത്രണ്ടായിട്ട് ഉയർന്നു. നൂറ്റി നാൽപ്പത്തി ആറിടത്ത് ജയിച്ച നിങ്ങൾ നൂറ്റി പത്തായിട്ട് കുറഞ്ഞു. ബി ജെ പിക്ക് അന്ന് മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ, അത് രണ്ടായിട്ട് കുറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അങ്ങനെ രാഷ്ട്രീയമൊന്നും അല്ലല്ലോ എന്ന നിലയിൽ അഭിപ്രായം പറഞ്ഞു. അദ്ദേഹത്തിന്റെ നേതാവ് ബഹുമാനായ ശ്രീ ഉമ്മൻചാണ്ടി ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത് ഈ ജില്ലാ പഞ്ചായത്താണ് പൊളിറ്റിക്കൽ വോട്ടിങ്, ഗ്രാമപഞ്ചായത്ത് കുടുംബ ബന്ധങ്ങളും മറ്റുമൊക്കെ നോക്കിയാണെന്നാണ്. ഞാൻ അതിനോടൊന്നും തർക്കിക്കുന്നില്ല. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ ഒരു നിയമസഭാ മണ്ഡലത്തിന്റെ ഗണ്യമായ ഭാഗം വരും, രണ്ടിലൊന്നും മൂന്നിലൊന്നൊക്കെ വരും. അത് പൊളിറ്റിക്കൽ വോട്ടിംഗ് ആണെന്ന് പറഞ്ഞത് അങ്ങയുടെ നേതാക്കന്മാർ തന്നെയാണ്, അത് സത്യമാണ്. അങ്ങെന്താണ് അത് സമ്മതിക്കാത്തതെന്ന് എനിക്കറിയില്ല. പിന്നെ അവസാനം അദ്ദേഹം പറഞ്ഞത് വികസനമൊന്നുമില്ല, ഈ പറയുന്ന പോലെ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ്. നിങ്ങൾ ഇങ്ങനെ തന്നെ പറയണം. ടെലിവിഷൻ ചാനൽ ചർച്ചകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ തന്നെ പല ചാനലും ആവർത്തിച്ചിരുന്നു, ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത് വികസനം മാത്രമാണ്. ഞങ്ങൾ അവരോട് പറയും, നിങ്ങളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ നോക്കൂ, സ്കൂളിൽ യാദൃച്ഛികമായി വന്ന മാറ്റമൊന്നുമല്ല കേട്ടോ, ക്ലാസ് മുറികൾ മുഴുവൻ ഹൈടെക് ആയതാണ് അദ്ദേഹം സൂചിപ്പിച്ചതൊന്നും അതല്ല, അതൊന്ന്. അതിന് പകരം നൂറുകണക്കിന് കോടി രൂപയുടെ പുതിയ കെട്ടിടങ്ങൾ വന്നു. എൻ്റെ നിയമസഭാ നിയോജക മണ്ഡലത്തിൽ മാത്രം ഗവൺമെൻറ് സ്കൂളുകളും കോളേജുകളും വികസിപ്പിക്കാൻ നൂറ് കോടിയോളം രൂപയാണ് അനുവദിച്ചത്. അതിൻ്റെ നിർമ്മാണം ചിലത് പൂർത്തിയായി, ചിലത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് ജനങ്ങൾ കാണുകയല്ലേ. ആശുപത്രിയിൽ വന്ന മാറ്റം, പുതിയ ആശുപത്രി കെട്ടിടങ്ങൾ, ഫാമിലി ഹെൽത്ത് സെൻ്ററായപ്പോൾ വന്ന മാറ്റങ്ങൾ, ക്ഷേമ പെൻഷൻ ഇപ്പോൾ ആയിരത്തഞ്ഞൂറായി ആക്കുന്നു ഈ മാസം മുതൽ. ഇത് കഴിഞ്ഞ മാസം വരെ ആയിരത്തി നാനൂറ് കിട്ടിയിരുന്നു. കിറ്റ് സി പി എം പ്രവർത്തകരുടെ കയ്യിൽ കൊടുത്ത് വിട്ടു നോക്കി. അങ്ങ് എന്തൊക്കെയാണ് ഈ പറയുന്നത്? കോൺഗ്രസിന്റെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവ് പറയണ ഈ കിറ്റ് വിതരണം ചെയ്യുന്ന റേഷൻ കട വഴിയാണ്, അല്ലാതെ അത് സി പി എം പ്രവർത്തകർ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നതല്ല, റേഷൻ കട വഴിയാണ് കിറ്റ് വിതരണം ചെയ്യുന്നത്. അത് ഈ വറുതിക്കാലമായതുകൊണ്ടാണ്, ഈ കോവിഡ് മൂലം ആളുകൾക്ക് വരുമാനം നഷ്ടപ്പെടുന്ന കാലത്ത് സർക്കാർ കൊടുക്കുന്നതാണ്. കടം വാങ്ങിയ പൈസ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കടം വാങ്ങിയ പൈസ അല്ല, ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ പണം എടുത്തിട്ടാണ് കിറ്റ് കൊടുത്തത്. ആ ദുരിതാശ്വാസ നിധിയിലേക്ക് പത്ത് പൈസ കൊടുക്കരുതെന്ന് ആഹ്വാനം ചെയ്തവരാണ് അങ്ങയുടെ പാർട്ടിയുടെയും മുന്നണിയുടെയും നേതാക്കന്മാർ. ഇത് ജനങ്ങൾ കാണുകയല്ലേ. ഈ കെടുതിയുടെ കാലത്ത് ഈ കേരളത്തെ ഒറ്റുകൊടുക്കാൻ ശ്രമിച്ചവരാണ് നിങ്ങളെന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. നിങ്ങൾ കോടതിയിൽ പോയി സാലറി ചലഞ്ചിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു. നിങ്ങൾ സി എം ഡി ആർ എഫിലേക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്ന് ആഹ്വാനം ചെയ്തു. അപ്പൊ കമ്മ്യൂണിറ്റി കിച്ചണായിട്ടും കിറ്റായിട്ടും മറ്റ് സഹായങ്ങളായിട്ടും ഈ ഗവൺമെന്റ് നിന്നു. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ആരോടൊപ്പം നിൽക്കും കേരളത്തിലെ ജനങ്ങൾ? ഇത് അവരുടെ അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ഒറ്റ ഫ്ലാഗ്ഷിപ്പ് പരിപാടി പോലും നടന്നില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങ് എന്താണ് ഈ പറയുന്നത്? ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തീകരിച്ചത് ഈ ഗവൺമെന്റ് അല്ലേ? എത്ര വലിയ അംഗീകാരം ജനങ്ങൾക്കിടയിൽ അതുണ്ടാക്കിയത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? കേരളത്തിലെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു, ഇതാ ഇതൊക്കെ പൂർത്തിയാക്കിയാൽ നിങ്ങളെ അംഗീകരിക്കാം. ഇപ്പോൾ അവർ മിണ്ടുന്നില്ല. പക്ഷേ അസാധ്യമെന്ന് കരുതിയത് സാധ്യമായി. കെ ഫോൺ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നു. കൊച്ചി ഇടമൺ പവർ ഹൈവേ യാഥാർത്ഥ്യമായില്ലേ? അതിന്റെ ഭാഗമായി കേരളം പവർ കട്ടില്ലാത്ത സംസ്ഥാനമായി മാറി. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടന്നു. സമ്പൂർണ്ണ വെളിയിട വിസർജന വിമുക്ത സംസ്ഥാനമായി കേരളം ഈ കാലയളവിൽ വളർന്നു. ഈ മാറ്റങ്ങൾ കേരളത്തിലെ ജനങ്ങൾ കാണുകയല്ലേ? വീടില്ലാത്തവർക്ക് വീട് കിട്ടുകയല്ലേ? അങ്ങിതൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ശരി.
പെൻഷൻ കിട്ടിയ മനുഷ്യരെ നിങ്ങളുടെ കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശികയാ, ഒറ്റ പൈസ കൊടുത്തിട്ടില്ല അവര് പെൻഷൻ. അത് മുഴുവൻ കൊടുത്തു തീർത്തത് ഈ ഗവൺമെന്റാണ്. കൈ നിറയെ പണം കിട്ടുന്നു, പെൻഷൻ കിട്ടുന്നു, അർഹതപ്പെട്ട പെൻഷൻ. അവന്റെ ചുറ്റുപാടുകളിൽ വന്ന മാറ്റം, ആ മാറ്റം അവൻ കാണുന്നു. ഞങ്ങളിത് മാത്രമാണ് പറഞ്ഞത്. നിങ്ങൾ വിവാദങ്ങളുടെ പുറകെ പോയി, ഞങ്ങൾ വികസനം ജനങ്ങളുടെ മുൻപിൽ ചർച്ച ചെയ്തു. അതിൻ്റെ മാറ്റമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇനി നിങ്ങൾ തോറ്റിട്ടില്ല, തോറ്റെങ്കിൽ തന്നെ വലിയ തോൽവിയല്ല. ഇനി അങ്ങനെ വന്നാൽ തന്നെ അത് ജനങ്ങൾ ചിന്തിക്കാത്തതാണെന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളത് വിലയിരുത്തട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. അങ്ങോട്ട് അത്തരം കാര്യങ്ങൾ തർക്കിക്കാൻ ഞാനില്ല.